ഈ വ്യക്തിയാണ്.
Branch manager Raj sir, Rajeev madam, വിശിഷ്ട വ്യക്തി എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. കാരണം എന്നെ ആലപ്പുഴയ്ക്ക് യൂണിറ്റിൽ ക്ലാസ് എടുക്കാൻ കൊണ്ടുപോയ ആളാണ് ഇരിക്കുന്നത്. അത് പറഞ്ഞില്ല. ആ ആലപ്പുഴ ചെന്ന് അവിടെ വണ്ടി ചെന്ന് ഇറങ്ങിയിടം മുതൽ എന്നെ തിരിച്ച് വണ്ടിയെ കയറ്റി വിടുന്നത് വരെ ആ ക്ലാസ്സിൽ മൊത്തം എൺപത് പുസ്തകം വിറ്റു.
ആ
ഈ മൂവാറ്റുപുഴ ബ്രാഞ്ചിലും കോതമംഗലം ബ്രാഞ്ചിലും ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ബാക്കി എല്ലാ ബ്രാഞ്ചുകളിലും എൻ്റെ പുസ്തകം വിറ്റു.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ മാത്രം വിറ്റിട്ടില്ല. കാരണം ഇവിടെ ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നന്നായിട്ട് എത്ര നന്നായിട്ട് സംസാരിച്ചിട്ട് കൈയടിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കൈയടിക്കാൻ പറഞ്ഞ് കൈയടിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എൽ I C ഏജന്റുമാർ എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ച് മേടിക്കുന്നു. അതും ഈ കണ്ടീഷൻ പോയാൽ പിന്നെ എങ്ങനെ ബിസിനസ് കിട്ടും?
അതെ അതെ.
നമ്മൾ ആരെങ്കിലും അഭിനന്ദിക്കുമോ? പോളിസി എഴുതി കഴിഞ്ഞ് ചെക്ക് മേടിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുഖം കാണണ്ട. ഇപ്പൊ മാഡം ചോദിച്ചു, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇപ്പം നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുകയില്ല. ആ ചെക്ക് നമ്മൾ പറ്റിച്ച് മേടിച്ചുകൊണ്ട് വന്ന മട്ടാ നമ്മുടെ അവനെ ഞാൻ ഒപ്പിച്ചു, അവൻ്റെ ചെക്ക് എൻ്റെ കയ്യിൽ പോയി. അതിൻ്റെ കമ്മീഷൻ എത്ര കിട്ടുമെന്ന് ആദ്യം ചോദിച്ചു. അവൻ്റെ കണക്ക് കൂട്ടി നോക്കും. ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് ആണോ തേർട്ടി പെർസെൻ്റ് ആണോ തേർട്ടി ഫൈവ് പെർസെൻ്റ് ആണോ? ഇതാണ് ഞാനിപ്പോഴും ഓർക്കാത്തൊരു കാര്യം പറഞ്ഞു. ഇവിടെ ഒരു ചെരുപ്പ് മേടിച്ചു, ഞാൻ കരഞ്ഞുപോയി. അതായത് ഒരു സഹായം ചെയ്താൽ എത്ര വർഷം കഴിഞ്ഞാലത് മറക്കില്ല. നമ്മൾ ചെയ്യാറുണ്ടോ എന്തെങ്കിലും? ഇവിടെ ഒരു മീറ്റിംഗ് നടന്ന ഇരുന്നൂറ് രൂപയ്ക്ക് ഷെയർ എടുക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് എല്ലാവരും പോകും. കാശില്ലായിട്ടാ അല്ല, നമ്മളതിന് മടിക്കുക. എന്തിനാ പോക്കറ്റിൽ കിടക്കുന്ന പൈസ എടുത്ത് അങ്ങോട്ട് കൊടുക്കണേ? ഒരു കാര്യമില്ല. എല്ലാത്തിനും മടിയാ. ബിസിനസ് വേണം തന്നെ. അങ്ങനെ മടിച്ചാൽ ബിസിനസ് കിട്ടുമോ? ഇപ്പൊ പറഞ്ഞു നമ്മളെ നമ്മൾ വിൽക്കണം പറഞ്ഞ് പഠിപ്പിച്ചു. ആര് തയ്യാറുണ്ട്? ഒരു നോട്ടീസ് സ്വന്തം പേരിൽ അടിക്കാൻ ആരും തയ്യാറില്ല. പക്ഷെ ഞാൻ അടിക്കുന്നുണ്ട്. ഞാൻ ഒരു സ്ഥലത്തും ബിസിനസ് ചോദിച്ചു ഒരു വീടുകളിൽ ഇപ്പൊ കയറി ഇറങ്ങി നടക്കണില്ല. ഉള്ളി പബ്ലിസിറ്റി, പബ്ലിസിറ്റി എന്ന് മാത്രം എനിക്ക് ബിസിനസ് കിട്ടുന്നത്. എന്ത് ബിസിനസ് ആയാലും ഞാൻ ഒരു വീട്ടിൽ പോണില്ല. വിളിക്കണ വീട്ടിൽ ചോദിക്കണ വീട്ടിൽ മാത്രമേ പോവുള്ളൂ. സാർ പത്ത് വീട് കയറി ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നല്ലതാന്ന് പറയും, ഞാൻ പോകില്ല. അല്ലാതെ ഇവരെങ്ങനെ വിളിക്കാൻ കാരണം ഉണ്ടാക്കാമെന്ന് എന്ന് ഫേസ്ബുക്കിൽ എന്തെങ്കിലും രണ്ട് മൂന്ന് പോസ്റ്റ് എൻ്റെ കാണും, വാട്സാപ്പിൽ കാണും. കസ്റ്റമേഴ്സിന് കസ്റ്റമേഴ്സിന് അയക്കണേ ഒന്ന്, വാട്സാപ്പിൽ അയക്കണേ ഒന്ന്, ഫേസ്ബുക്കിൽ വേറെ ഒന്ന്. ആരെങ്കിലുമൊക്കെ ഇതിന് ആരൊക്കെ കയറുന്നുണ്ട് ആരൊക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ നോക്കും. ഞാൻ അവരെ വാച്ച് ചെയ്യും. പല ആൾക്കാരും പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്, ചിലർ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ആദ്യം ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നവരെ കാണും.
ആ കഥയെ അടയ്ക്കും, ഒരിക്കലും അങ്ങനെ ഉണ്ടാവൂല. അപ്പൊ നമ്മള് ഇതിനൊക്കെ പൈസ ചെലവുണ്ട്. എൽ ഐ സി അതിനുള്ള പൈസ തരുന്നുണ്ട്. ഞാൻ ഇന്ന് ഇട്ടേക്കണേ, ഞാനും എൻ്റെ കുടുംബവും എൽ ഐ സിയുടെ ഒപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടാ ഇട്ടേക്കണേ ക്യാപ്ഷൻ. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഗേറ്റിൽ രണ്ട് കാലിൻ്റെ മുമ്പിൽ എൽ ഐ സിയുടെ വലിയ എംബ്ലോ. കാരണം ഇതെല്ലാം തന്ന് എൽ ഐ സിയാണ്. ഇതിന് കാരണഭൂതം രാജു സാറുമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മറക്കാൻ പാടില്ല. ബ്രാഞ്ച് മാനേജർ വരും പോവും, പക്ഷെ രാജു സാറിന് ഇപ്പോഴും അഞ്ച് കൊല്ലത്തേക്ക് വീണ്ടും എക്സ്റ്റൻഷൻ കിട്ടി എന്ന് പറയുമ്പോൾ ആരെങ്കിലും അത് പറഞ്ഞ് ഇവിടെ കൈയടിക്കാൻ തയ്യാറായോ? നമ്മുടെ കൂടെ അഞ്ച് കൊല്ലം കൂടെ ഇനി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നമ്മൾ അനാഥമായി പോയി കഴിഞ്ഞാൽ ഈ ബിസിനസ് ആർക്കെങ്കിലും ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇതുപോലെ ക്ലാസ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആര് കൊണ്ടുവരും, ആര് കൊണ്ടുപോകും? അപ്പൊ നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനൊക്കെ എന്ന് പറഞ്ഞ മൂന്ന് ഓപ്പറേഷൻ ഈ ഒരു കൊല്ലം കൊണ്ട് കഴിഞ്ഞാണ്. സീരിയസ് ആയിട്ട് മുപ്പത് ദിവസം I C U കിടന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയില്ല, എല്ലാ വഴിപാടും കഴിച്ചു. ഞാൻ പറയും എൻ്റെ പോളിസി ഹോൾഡേഴ്സിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ പോളിസി ഹോൾഡേഴ്സിനെ ഞാൻ ബ്രാഞ്ചിൽ വരുത്തൂല, ഒരു ബ്രാഞ്ചിൽ ഞാൻ വരുത്തൂല. അവർ എന്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ പോകും. അപ്പം അവരെനിക്ക് പ്രാർത്ഥിക്കും. ഇപ്പോൾ ചെരുപ്പിൻ്റെ കാര്യം ഓർത്തില്ലേ, ഞാനിത് എൻ്റെ വീട്ടിൽ ചെന്ന് പറയുമ്പോൾ എന്തായിരിക്കും സന്തോഷം? എൻ്റെ കുട്ടിയോട് പറയുമ്പോൾ നമ്മളത് ഓർക്കാറില്ല.
ഇന്ന് ഞാൻ ആ ചെരുപ്പ് കളഞ്ഞില്ല. പഴയ വീട്ടിന്റെ മേളിൽ.
ഞാൻ ഏതായാലും പരിചയപ്പെടുമ്പോൾ സുനി, പിന്നെ സുനിത, പിന്നെ സുനിത മഹേഷ്, മൂന്ന് പരിവർത്തനം ഞാൻ കണ്ടയാളാണ്. ഇപ്പോഴും ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും ഞങ്ങളൊരു ഫോട്ടോയും എടുത്തിട്ടേ പോരുള്ളൂ. അന്ന് എൻ്റെ കൂടെ മാരുതി എയ്റ്റ് ഹൺഡ്രഡില് തിരുവനന്തപുരത്തേക്ക് രണ്ട് മാസം പരിചയമുള്ള ഒരു ഏജന്റ് പോകുന്നുണ്ടെങ്കിൽ ഒരക്ഷരം വേറെ ചോദിക്കാതെ ആരുടെ കൂടെ ആരും വേറെ ഒന്നും ചോദിക്കണില്ല. ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഞാൻ ഓടിക്കുന്നു, എൻ്റെ കൂടെ പോരാ തയ്യാറായെങ്കിൽ ഇത് ഇവിടെ എങ്ങും എത്തൂല എന്ന് ഞാൻ വിചാരിച്ചു. അന്ന് അന്നൊരു മന്ത്രിയുടെ അവാർഡ് മേടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പോരാൻ തയ്യാ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെങ്കിലും തയ്യാറാവുമോ? അത് തന്നെയാണ് വിജയത്തിലേക്കുള്ള വഴി. എം ഡി ആർ ടി എന്നാണെന്ന് ഒരു പുസ്തകം ആയിക്കോട്ടെ, എനിക്ക് വലിയ ഇതൊന്നുമില്ല, എന്നാൽ ഞാൻ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ എഴുതുന്ന ആളായതുകൊണ്ട് ആ പുസ്തകം എഴുതി. അത് രണ്ടായിരത്തി അഞ്ഞൂറ് കോപ്പി അടിച്ചു. അന്ന് എസ് ടി എം കാരണം എനിക്കത് വിൽക്കാൻ പറ്റി, മൂവാറ്റ കോവങ്ങൾ ഒഴിച്ച്. അതിൻ്റെ കൂടെ സി ഡിയും കൂടെ കൂടി നൂറ് രൂപ കൊടുത്തു, പുസ്തകം മാത്രം എൺപത് രൂപയ്ക്ക് കൊടുത്തു.
പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ അതിന് വിലയില്ല. മൂവാറ്റുപുഴ ബ്രാഞ്ച് ഒരു മീറ്റിംഗ് നടന്നപ്പോൾ ആ പുസ്തകം വിൽപ്പന പാടില്ല എന്ന് അന്നത്തെ പീറ്റർ സാർ ഉൾപ്പെടെ യൂണിയൻ നേതാക്കൾ പറഞ്ഞ് അത് പിൻവലിപ്പിച്ച ആളാണ്. ആ സാറിന് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു നമ്മുടെ ബ്രാഞ്ചിൽ നിന്ന്. കാരണം നമ്മളത് കുറ്റമായിട്ടല്ല, യൂണിയൻ ഭരണമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒറ്റ കാര്യം മാത്രം, എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെന്റ് ഉണ്ടായാലേ നമ്മൾ നേടുള്ളൂ. ഇപ്പൊ ഇത് എഴുതി കൊടുക്കാൻ പറഞ്ഞു. എം ഡി ആർ ടി ആവുമെന്ന് നമ്മൾ എഴുതി കൊടുത്തു. പകുതി എം ഡി ആർ ടി ആയിക്കോട്ടെ, എന്നാലും നഷ്ടമൊന്നുമില്ലല്ലോ, അടുത്ത കൊല്ലം പുതിയ പൂർത്തിയാക്കാം. പക്ഷെ നമുക്ക് എപ്പോഴും ലക്ഷ്യം ഉണ്ടാവണം. ലക്ഷ്യം ഉണ്ടായെങ്കിലേ വിജയിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു കമ്മിറ്റ്മെന്റ് എടുക്കുക. അത് നമ്മൾ പരിശ്രമിക്കണ കമ്മിറ്റ്മെന്റ് എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഏതൊക്കെ രീതിക്ക് നമുക്ക് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാമോ അത് ചെയ്യാം. എനിക്ക് പേടി ഇപ്പൊ ഈ എന്റെ വീടുകളൊക്കെ കണ്ടുകൊണ്ട് അവസാനം സുനിതാ മാഡം ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഥ പൂട്ടിപ്പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനെ വന്നൊരു ക്ലാസ് എടുത്ത് ഞങ്ങളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് കരയിച്ച സുനിതാ മാഡത്തിന് എപ്പോഴും എന്നും നല്ലത് വരട്ടെ. ഇന്ത്യയിലെ തന്നെ പരേഖിനെ പോലെ അറിയപ്പെടുന്ന ഒരു ഏജന്റായിട്ട് സുനിതാ മാഡം മാറട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ മാഡത്തിന് കൊടുക്കുവാണ്. നന്ദി, നമസ്കാരം.